മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം നമുക്ക് ധ്യാന വിഷയമാക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. ഒരിക്കൽ ഗാന്ധിജി എന്തോ തിരക്കിട്ട് തിരയുന്നത് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ കണ്ടു. അങ്ങെന്താണ് ഇത്ര കാര്യമായിട്ട് തിരയുന്നത്? അയാൾ ചോദിച്ചു. ഒരു പെൻസിലാണ്, ഗാന്ധിജി തിരയുന്നതിനിടയിൽ പറഞ്ഞു. ഓ, അതിനുവേണ്ടി അങ്ങെന്തിന് വില പിടിച്ച സമയം നഷ്ടപ്പെടുത്തുന്നു? ഞാൻ വേണമെങ്കിൽ അങ്ങേക്ക് രണ്ട് പെൻസിലുകൾ തരാം. ഗാന്ധിജി മേശയ്ക്കടിയിൽ നിന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തല ഉയർത്തി അദ്ദേഹം പറഞ്ഞു, പാടില്ല സുഹൃത്തേ, എനിക്ക് ആ പെൻസിൽ അമൂല്യമാണ്. ഒരു കൊച്ചുകുട്ടി എനിക്ക് വളരെയേറെ താല്പര്യത്തോടെ നൽകിയതാണ്. അത് കേട്ടപ്പോൾ എന്തോ വിശിഷ്ടമായ പെൻസിലായിരിക്കും അതെന്ന വിശ്വാസത്തിൽ അയാളും തിരയാൻ തുടങ്ങി. പക്ഷെ അത് കണ്ടെത്തിയപ്പോൾ അയാൾ പൊട്ടിച്ചിരിച്ചുപോയി. ചൂണ്ടുവിരലിനോളം വലിപ്പമില്ലാതിന് വിപണിയിലെ ഏറ്റവും വില കുറഞ്ഞ പെൻസിലുമാണത്. എന്നാൽ ഗാന്ധിജിക്ക് അത് വില പിടിച്ചത് തന്നെ. വേർഡ്സ്വർത്ത് പറയുന്നുണ്ട്, നിസ്സാരങ്ങളും അറിയപ്പെടാത്തതുമായ പരസ്നേഹ പ്രവൃത്തികളാണ് നല്ല മനുഷ്യന്റെ ജീവിതത്തിലെ നല്ലൊരു ഭാഗം. അതെ, ആ കുട്ടിയോടുള്ള സ്നേഹമാണ് ആ പെൻസിൽ ഇത്ര കാര്യമായിട്ട് തിരയുവാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് എന്ന് നമുക്കറിയാം. നിസ്സാര കാര്യങ്ങളിൽ ശ്രേഷ്ഠത കണ്ടെത്തുവാൻ നമുക്കും കഴിയണം എന്ന് ഈശോ ഇതുവഴി പഠിപ്പിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.